International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
താനൂർ മാതാ അമൃതാനന്ദമയി മഠത്തിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചു. ആശ്രമ മഠാധിപതി സംപൂജ്യ സ്വാമിനി അതുല്യാമൃത പ്രാണ ദീപ പ്രോജ്വലനം നടത്തി.
ഇല്ലായ്മയൊക്കെ മറന്ന് മാവേലി തമ്പുരാനെ നമ്മുടെ മനസ്സിലെത്തുകയാണ്. ഒരു നീർച്ചാലായിട്ട് നമ്മുടെ മനസ്സിൽ വാമനൻ അവതരിച്ചു. അതങ്ങനെ വളർന്ന് വളർന്ന് പൂർണ്ണ അവതാരമായി ഓരോ മനസ്സിലും ജനിക്കട്ടെ. അങ്ങനെ വാമനന്റെ കൂടിയാണ് തിരുവോണം എന്ന ഓർമ്മയോടുകൂടി തന്നെ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു പൊന്നോണ നാളുകൾ അമ്മയുടെ നാമധേയത്തിൽ എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവരുടെയും മനസ്സ് നിറയട്ടെ, ഹൃദയം നിറയട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭജന, ധ്യാനം, കോട്ടയ്ക്കൽ കൃഷ്ണ ടീച്ചറുടെ പ്രഭാഷണം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, തിരുവാതിരക്കളി, ഉറിയടി, വടംവലി മത്സരം തുടങ്ങിയവയിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. ആശ്രമത്തിൽ നടന്ന ഓണസദ്യയിൽ നാടിന്റെ നാനാഭാഗത്തുനിന്നും നിരവധി ഭക്തരാണ് എത്തിച്ചേർന്നത്. ആശ്രമ കാര്യദർശി പടനാട്ടിൽ മുരളി, ഷൺമുഖൻ നന്ദയിൽ, എം ബാബു, നന്ദൻ മള്ളിക്കുന്ന്, ലസിത വെട്ടം, ശ്രീനിവാസൻ, സാരംഗ് തുടങ്ങിയവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. News today, Tanur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.